നമസ്കാരം, Nation News Live ലേക്ക് സ്വാഗതം. തല നനഞ്ഞാൽ പനി പിടിക്കുമോ? നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരാറുള്ള ഒരു അന്ധവിശ്വാസമാണ് തലയിൽ വെള്ളം ഇറങ്ങി പനി ജലദോഷം പിടിക്കുമെന്നത്. കാരണവന്മാർ മാത്രമല്ല, നമ്മൾ വരെ പറയാറുണ്ട് തല നല്ല പോലെ തോർത്തണം, ഇല്ലെങ്കിൽ പനി പിടിക്കുമെന്നൊക്കെ. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചതാണ് ദ്രാവകാവസ്ഥയിലുള്ള ഒരു വസ്തുവും നമ്മുടെ തൊലിക്കുള്ളിലേക്ക് പ്രവേശിക്കില്ല എന്നത്. അങ്ങനെയെങ്കിൽ പുഴയിൽ അരമണിക്കൂർ കുളിച്ചാൽ ഒരു 10 ലിറ്റർ വെള്ളമെങ്കിലും ശരീരത്തിനുള്ളിൽ കയറണം. നമ്മുടെ തൊലിയുടെ പ്രത്യേകതയാണ് പുറത്തു നിന്നുള്ള ദ്രാവകങ്ങളെ ഉള്ളിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നത്. ഇനി കുളിക്കുമ്പോൾ മഴ നനയുമ്പോൾ തല തോർത്തിയില്ലെങ്കിൽ തലയിൽ വെള്ളം ഇറങ്ങും എന്നത് ഒന്നാം തരം അന്ധവിശ്വാസമാണ്. കുളി കഴിഞ്ഞാൽ തലയും ശരീരവും വെള്ളത്തിന്റെ ഈർപ്പം കളഞ്ഞ് വസ്ത്രം ഇടുന്നത് സാധാരണയാണ്. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ തോർത്തുന്നത്. അപ്പോൾ സംശയങ്ങൾ വന്നേക്കാം, ജലദോഷം പനി പിടിക്കുന്നു എന്ന്. എങ്കിൽ തലയിൽ വെള്ളം ഇറങ്ങിയല്ല പനി പിടിക്കുന്നത്. അങ്ങനെ തലയ്ക്കുള്ളിൽ വെള്ളം ഇറങ്ങിയെങ്കിൽ ആദ്യം സ്ട്രോക്കാണ് വരേണ്ടത്. നമ്മുടെ കണ്ണും മൂക്കും ചെവിയും വായുമെല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ജലദോഷം, പനി എന്നിവ പിടിക്കുന്നത് തണുപ്പ്, ഈർപ്പം, വെള്ളം ഇതുവഴി നെസൽ നാളത്തിൽ എത്തുകയും രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർക്ക് ജലദോഷവും അതുപോലെ ഇൻഫെക്ഷൻ ആകാനും സാധ്യതയുണ്ട്. ആ സാധ്യത കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും തണുപ്പായാലും സംഭവിക്കാം. ചുരുക്കത്തിൽ തലയിൽ വെള്ളം ഇറങ്ങും, അതുകൊണ്ട് തോർത്തണം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് അന്ധവിശ്വാസമാണ്. ദേഹത്തിലുള്ള വെള്ളം തുടച്ചു കളയാൻ വേണ്ടി മാത്രമായിരിക്കണം അങ്ങനെ പറയാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങളൊരു അന്ധവിശ്വാസിയായി മാറുകയാണ്. വസ്തുതയുമായി യാതൊരു ബന്ധവുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം, എന്നാൽ വസ്തുത ഇതാണ്. തല നനഞ്ഞാൽ പനി പിടിക്കുമോ എന്ന് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ മനസ്സിലായില്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.